മലയാളത്തിലെ പ്രമുഖ നടൻ mammootty യും Bollywood നടൻ akshay kumarും ആരോഗ്യകാര്യത്തിലും ഫിറ്റ്നസിലും ഏറെ ശ്രദ്ധാലുവായ നടന്മാരാണ്. akshay kumarിന്റെ അൻപത്തിയേഴാം വയസ്സിലും പാലിക്കുന്ന ഭക്ഷണ ക്രമീകരണങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ തന്റെ ഡയറ്റിനെ കുറിച്ചും ഭക്ഷണശീലത്തെക്കുറിച്ചും നടൻ തുറന്ന് സംസാരിക്കുന്നുണ്ട്. വൈകിട്ട് ആറ് മുപ്പതിന് ശേഷം താൻ ഒന്നും കഴിക്കാറില്ലെന്ന് വീഡിയോയിൽ akshay kumar പറയുന്നു. നമ്മുടെ ശാസ്ത്രം പറയുന്നത് വൈകിട്ട് ആറരയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കരുതെന്നാണ്. അങ്ങനെ തനിക്ക് വിശന്നാൽ മുട്ടയുടെ വെള്ള, ക്യാരറ്റ്, റാഡിഷ് എന്നിവ കഴിക്കും, അല്ലെങ്കിൽ സൂപ്പും സാലഡും കഴിക്കുമെന്ന് നടൻ പറഞ്ഞു. രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിന് അത് വളരെയധികം ദോഷം ചെയ്യും. രാത്രി പത്തല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭക്ഷണം ദഹിക്കാൻ ശരീരത്തിന് മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ സമയമെടുക്കും. അപ്പോൾ നിങ്ങളുടെ കുടലൊഴികെ മുഴുവൻ ശരീരവും വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നു. വയർ അപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് അക്ഷയ് പറഞ്ഞു. വൈകുന്നേരം ആറരയ്ക്ക് ശേഷം അമിതമായി വിശപ്പ് തോന്നിയാൽ താൻ തയ്യാറാക്കുന്ന ഒരു സാലഡിനെ കുറിച്ചും അക്ഷയ് സംസാരിച്ചു. ഒരു പാത്രത്തിൽ മുളപ്പിച്ച ചെറുപയർ, ഒരു കപ്പ് ചെറുതായി അരിഞ്ഞ ഉള്ളി, തക്കാളി, വെള്ളരി എന്നിവ ചേർക്കുക. ഇതിലേക്ക് ഒരു പിടി വേവിച്ച ചോളം, ഒരു ചെറിയ കപ്പ് മാതള നാരങ്ങ, അര കപ്പ് പച്ചമാങ്ങ, നിലക്കടല എന്നിവ ചേർക്കുക. മറ്റൊരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിങ്ക് സോൾട്ട്, ജീരകപ്പൊടി, ഒരു സ്പൂൺ ഒലിവ് ഓയിൽ, ഒരു പിടി മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് നാരങ്ങ പിഴിഞ്ഞ് നന്നായി ഇളക്കുക. എല്ലാം നന്നായി ഇളക്കിയ ശേഷം കഴിക്കുക. ഈ സാലഡിന്റെ ആരോഗ്യ ഗുണങ്ങളും അറിയാം. വിശപ്പ് അനുഭവപ്പെടുമ്പോഴെല്ലാം ഒരു പാത്രം മുളപ്പിച്ച ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിന് ഗുണം ചെയ്യും. നാരുകൾ, calcium, vitamin A, C, potassium, phosphorus എന്നിവയുടെ സമ്പന്നമായ ഉറവിടം കൂടിയാണിത്. പയറുവർഗ്ഗങ്ങൾ മുളപ്പിക്കുന്നതിലൂടെ അവയിലെ പോഷകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെ മികച്ച ഉറവിടമായ അവ ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല അവയ്ക്ക് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുമുണ്ട്.